എല്ലാവർക്കും നമസ്കാരം. പ്രവാസ ജീവിതത്തിനു ശേഷം ഫാം കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമായ ഒരു യുവ കർഷകനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷംസുദ്ദീൻ എന്നാണ്. തവനൂർ സ്വദേശിയാണ്. ഞാൻ ചെറിയ തോതിൽ ഫാമിംഗ് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്.
ജീവിതത്തിൻ്റെ പച്ചപ്പ് തേടിയുള്ള 12 വർഷത്തെ പ്രവാസ ജീവിതം. മനസ്സ് മടുക്കുന്ന പ്രവാസത്തിനിടയിലും പാരമ്പര്യ കാർഷിക കുടുംബാംഗമായ തവനൂർ വെള്ളച്ചാലിൽ ഷംസുദ്ദീന് നാട്ടിലെ കൃഷിയായിരുന്നു മനസ്സ് നിറയെ.
സമ്മിശ്ര കർഷകനാണ്. കുടുംബപരമായിട്ട് കർഷകരായിരുന്നു. ഞാനും ഫാദറൊക്കെ കർഷകരായിരുന്നു, വല്യപ്പാർ കർഷകരായിരുന്നു.
ഒടുവിൽ കൃഷിയോടുള്ള ഇഷ്ടം. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ ഷംസുദ്ദീൻ 2 ഏക്കറോളം സ്ഥലം വിലക്കെടുത്തു.
വിദേശത്ത് നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ 10 വർഷമായിട്ട് കൃഷി മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നെൽകൃഷിയായിട്ടും തെങ്ങ്, കഴുങ്ങ്, അങ്ങനെ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്.
ഇന്ന് മികച്ചൊരു സമ്മിശ്ര കൃഷിയുടെ മാതൃകയാണ് ഷംസുദ്ദീൻ്റെ കൃഷിയിടം. തെങ്ങും കമുകും വാഴയുമൊക്കെ ചേർന്ന് പച്ചവിരിച്ച കൃഷിയിടത്തിൽ പശു വളർത്തലും ആട് വളർത്തലും മത്സ്യം വളർത്തലുമൊക്കെയായി സമൃദ്ധമാണ്.
പിന്നെ 3-4 പശുക്കൾ, 4-5 പശുക്കളുണ്ട്. കറവ പശുക്കളാണ്. 2-3 കിടാങ്ങളുണ്ട്, ആടുണ്ട്, പോത്തുകളുണ്ട്.
തവനൂർ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ അനുവദിച്ചൊരുക്കിയ തൊഴുത്തിൽ HFും സൈഹാളുമൊക്കെയായി 5 പശുക്കളുണ്ട്. പശുക്കൾക്കായി തീറ്റപ്പുല്ലും കൃഷിയിടത്തിൽ തയ്യാറാണ്.
ആദ്യമായിട്ട് ഞാൻ ചെയ്തത് മീൻ കൃഷിയായിരുന്നു. മീൻ കൃഷി ഏകദേശം 50 സെൻറ്റോളം സ്ഥലത്ത് മീൻ കൃഷിയുണ്ട്. വാള, തിലോപ്പിയ, അനാബസ് കൃഷി ചെയ്യുന്നുണ്ട്. അവർക്ക് കൊടുക്കുന്ന തീറ്റകൾ നാച്ചുറലായിട്ടുള്ള തീറ്റകളാണ് കൊടുക്കുന്നത്. പല്ലറ്റ് തീറ്റകളാണ് കൊടുക്കുന്നത്.
ആവശ്യക്കാർക്ക് വലവീശി നൽകുന്ന മത്സ്യങ്ങൾ മികച്ച മത്സ്യം തേടിയെത്തുന്നവരുടെ മനസ്സും നിറയ്ക്കുന്ന കാഴ്ചയാണ്. വളർത്തുവാനുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ എല്ലാ വർഷവും ഫിഷറീസ് വകുപ്പ് സൗജന്യമായാണ് ഷംസുദ്ദീന് ലഭ്യമാക്കുന്നത്.
മീൻ ഇവിടെ വന്നിട്ട് വാങ്ങിപ്പോകുന്നതാണ്. നമ്മൾ വേറെ ഹോൾസെയിലായി ഒന്നും കൊടുക്കുന്നില്ല. ആവശ്യക്കാർ ഇവിടെ വന്നിട്ട് ആവശ്യാനുസരണം പിടിച്ചു കൊടുക്കുന്നതാണ് മീൻ. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൃഷിയോടൊപ്പം പൊതുപ്രവർത്തനങ്ങളിലും സജീവമായ ഷംസുദ്ദീൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി കൂടിയാണ്. തവനൂർ ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാഘോഷത്തോടനുബന്ധിച്ച് മികച്ച യുവകർഷകനായി ഷംസുദ്ദീനെ ആദരിക്കുകയുണ്ടായി. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.